നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വാ തുറന്നാൽ ഇപ്പോൾ വെട്ടിലാവുകയാണ് ബിജെപി നേതാക്കൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ ചൂടിലാണിപ്പോൾ ഡൽഹിയിൽ. എന്നാൽ ബിജെപിക്ക് ഇപ്പോൾ കൈ തൊടുന്നിടത്തെല്ലാം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആളാകാൻ കയ്യിൽ മൈക്ക് കിട്ടിയാൽ ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കന്മാരെ കണ്ടിട്ടില്ലേ? അത്തരത്തിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് വെട്ടിലായിരിക്കുകയാണിപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിക്ക്. ഒരു പൊതു റാലിക്കിടെ കോൺഗ്രസ് എംപി പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച് നടത്തിയ വിവാദ പരാമർശത്തിന് ഡൽഹിയിലെ കൽക്കാജിയിലെ ബിജെപി എംഎൽഎ സ്ഥാനാർത്ഥി രമേശ് ബിദുരിക്കെതിരെ ശക്തമായ വിമർശനവുമായി കോൺഗ്രസ് വന്നിരിക്കുകയാണ്. കൽക്കാജിയിലെ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവേ ബിദുരി ബീഹാറിൽ ഹേമമാലിനിയുടെ കവിളുകൾ പോലെ റോഡുകൾ മിനുസപ്പെടുത്തുമെന്ന് ലാലു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അത് കഴിഞ്ഞില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, ഞങ്ങൾ തീർച്ചയായും കൽക്കാജിയിലെ എല്ലാ റോഡുകളും പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ മിനുസപ്പെടുത്തുമെന്നായിരുന്നു ആ വിവാദ പരാമർശം. ഈ അസഭ്യ വാക്കുകൾ പറഞ്ഞത് മാത്രമേ ബിദുരിക്ക് ഓർമ്മയുള്ളൂ. കാരണം പിന്നീട് അങ്ങോട്ട് പ്രതിഷേധങ്ങളുടെ ഒരു റാലി തന്നെയായിരുന്നു ഉണ്ടായത്. പ്രിയങ്ക ഗാന്ധിയെ ചേർത്തുള്ള ഈ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ നിരവധി നേതാക്കളാണ് രംഗത്തിറങ്ങിയത്. അത്തരത്തിൽ കോൺഗ്രസ് നേതാവായ സുപ്രിയ ശ്രീനേറ്റ് പരാമർശം ലജ്ജാകരമാണെന്ന് അപലപിക്കുകയും ചെയ്തു. സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ വെറുപ്പുളവാക്കുന്ന മാനസികാവസ്ഥയാണിത് കാണിക്കുന്നതെന്നും എന്നാൽ സഭയിൽ തന്റെ സഹ എംപിക്കെതിരെ മോശം ഭാഷ ഉപയോഗിച്ച ഒരാളിൽ നിന്ന് മറ്റെന്താണ് താൻ പ്രതീക്ഷിക്കേണ്ടതെന്നുമാണ് ശ്രീനെറ്റ് പറഞ്ഞത്. ബിജെപി സ്ത്രീവിരുദ്ധ ചിന്താഗതി വളർത്തിയെടുക്കുകയാണെന്ന് അവർ ആരോപിച്ചു. കൂടാതെ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ വനിതാ വികസന മന്ത്രിയും ബിജെപി അധ്യക്ഷനുമായ ജെ പി നദ്ദ ഉൾപ്പെടെയുള്ള ബിജെപിക്കകത്തുള്ള വനിതാ നേതാക്കളോട് ശ്രീനെറ്റ് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ബിജെപി മാപ്പ് പറയണമെന്നും അത്തരമൊരു ചിന്തയുടെയും ഭാഷയുടെയും ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കണമെന്നാണ് വാദിക്കുകയും ചെയ്തു. അതേസമയം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവേ ബിദുരി തന്റെ അഭിപ്രായത്തെ ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. ഹേമമാലിനിയും ഒരു സ്ത്രീയാണ്, ആദ്യം തെറ്റ് ചെയ്തവർ ആദ്യം മാപ്പ് പറയണം, കോൺഗ്രസ് ആദ്യം മാപ്പ് പറയട്ടെ. ഇതൊക്കെയാണ് ബിജെപിയുടെ വിടുവായുത്തം. ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചിവിടെ പഞ്ചപാവമായി നടിക്കുകയാണ് ഇവിടെ ബിദുരി. ഇത്തരമൊരു നേതാവിനെയാണ് ബിജെപി സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളതെന്ന് എല്ലാവരും ആലോചിക്കണം. ഇത്തരത്തിൽ എതിരെയുള്ളവരെ എന്തും പറയാമെന്നായിരിക്കുന്നു ബിജെപിയുടെ അജണ്ട. പക്ഷെ അതൊന്നും നടപ്പിലാകില്ല. കാരണം പടയൊരുക്കിയെത്തിയ കോൺഗ്രസിന് മുന്നിൽ അവസാനം ബിദുരിക്ക് തലകുനിക്കേണ്ടി വന്നു. തന്റെ പ്രസ്താവനയിൽ ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് പറയുന്നു എന്നാണ് ഒടുവിൽ ബിദുരി പറഞ്ഞത്. പക്ഷേ ബിദുരി എന്ന ബിജെപി സ്ഥാനാർത്ഥിക്ക് കിട്ടിയതെന്നും പോരെന്ന് തോന്നുന്നു. കാരണം ഇത്രയും സംഭവ വികാസങ്ങൾ നടന്നിട്ടും ഒടുവിൽ മാപ്പ് പറഞ്ഞിട്ട് പോലും ബിദുരി പഠിച്ചില്ല. ഒരു വിവാദം കഴിയുമ്പോഴേക്ക് അടുത്തതിന് തിരികൊളുത്തിരിക്കുകയാണിപ്പോൾ. അടുത്ത യാത്ര അടുത്ത വിവാദ പരാമർശവുമായി അതിഷിക്ക് നേരെയായിരുന്നു. രോഹിണിയിൽ നടന്ന ബിജെപി റാലിയെ അഭിസംബോധന ചെയ്ത് ബിദുരി പറയുകയുണ്ടായി, അതിഷി മർലീന അച്ഛനെ മാറ്റിയിരിക്കുകയാണ്. നേരത്തെ അവൾ മർലീനയായിരുന്നു, ഇപ്പോൾ അവൾ സിംഗായി. ഇതാണ് അവരുടെ സ്വഭാവം. ഇതായിരുന്നു അടുത്ത വിവാദ പരാമർശം. എന്നാൽ ഇതിനെതിരെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അതിഷി.
തന്റെ പിതാവ് ഒരു അധ്യാപകനാണെന്നും ഒരു വൃദ്ധനെ അധിക്ഷേപിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇയാൾ ഇറങ്ങിയിരിക്കുന്നതെന്നും ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തെ ഇത്രയും തരം താഴ്ത്തുമെന്ന് താൻ ഒരിക്കലും കരുതിയിട്ടില്ലെന്നാണ് അതിഷി പ്രതികരിച്ചത്. നിരവധി നേതാക്കൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ അടികൊണ്ടെന്നും നന്നാകുന്നവരല്ല ബിജെപി നേതാക്കൾ എന്ന് ഒരു പാഠമാണിത് നൽകുന്നത്. ഇത്രയും തരം താഴ്ന്നവരെയാണോ ബിജെപി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് എന്ന ചോദ്യം എല്ലാവരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഡൽഹിയിൽ ബിജെപിക്ക് അടി പതറുക തന്നെയാണ്. ബിജെപി കാലെടുത്ത് വച്ചതേ വൻ വിവാദങ്ങളുടെ പടുക്കുഴിയിലേക്കാണ്. ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇത്രയും നാടകീയ രംഗങ്ങൾ കണ്ട സ്ഥിതിക്ക് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഡൽഹിയിലെ ജനങ്ങൾ തന്നെയാണ്.